നമസ്കാരം. പോലീസിലേക്ക് മൂന്ന് തരത്തിലാണ് ജോലിക്ക് കയറുന്നത്. ഒന്ന്, സാധാരണ സിവിൽ പോലീസ് ഓഫീസറായി, അതായത് പഴയ കോൺസ്റ്റബിളായി. രണ്ട്, സബ് ഇൻസ്പെക്ടറായി നേരിട്ട്. മൂന്നാമത് I P എസിലൂടെയുള്ള പോലീസ് ഉദ്യോഗം. ഈ മൂന്ന് വഴികളിലൂടെയാണ് പോലീസിലെത്തുന്നത്. I P എസുകാർ തുടങ്ങുന്നത് തന്നെ എ സി പി ആയാണ്. അവർക്ക് ഡി ജി പി റാങ്ക് വരെ സേവനമനുഷ്ഠിക്കാനുള്ള അവസരം കിട്ടും. എസ് ഐ ആയി ജോലിക്ക് കയറുന്ന എല്ലാവരും തന്നെ D Y S P rank വരെ പ്രൊമോഷൻ നേടും. വളരെ കുറച്ചു പേർക്ക് മാത്രം എസ് പി റാങ്കിൽ I P S കിട്ടി റിട്ടയർ ചെയ്യാം. കോൺസ്റ്റബിളായി ജോലിക്ക് കയറുന്ന അല്ലെങ്കിൽ സിവിൽ പോലീസ് ഓഫീസറായി ജോലിക്ക് കയറുന്ന ഒരാൾ പരമാവധി എത്തുന്നത് ഗ്രേഡ് എസ് ഐ ആയാണ്. ഇങ്ങനെ മൂന്ന് വഴികളാണുള്ളത്. കേരള പോലീസിൽ ടെസ്റ്റ് എഴുതി ഒരാൾ ജോലിക്ക് കയറിയാൽ ആദ്യം അയാൾ കെ എ പിയിലായിരിക്കും, കേരള ആംഡ് പോലീസിൽ. അവിടെ നിന്നും അയാൾ എസ് എ പിയിലേക്ക് പോകും. അവിടെ നിന്നാണ് ലോക്കൽ പോലീസിലേക്ക് വരുന്നത്. ലോക്കൽ പോലീസിലെത്താൻ കുറഞ്ഞത് പത്ത് വർഷമെങ്കിലും കെ എ പിയിലും എസ് എ പിയിലുമൊക്കെ പണിയെടുക്കണം. എന്നിട്ടാണ് ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ പണിയെടുത്ത് അയാൾ ഹെഡ് കോൺസ്റ്റബിളും എ എസ് ഐയും ഗ്രേഡ് എസ് ഐയുമായി മാറുന്നത്. അവിടെയാണ് ഒരു സബ് ഇൻസ്പെക്ടർ, അതായത് എസ് ഐ ടെസ്റ്റ് എഴുതി ഡയറക്റ്റായി എസ് ഐ ആയി ജോലിക്ക് കയറിയ ഒരാൾ തന്റെ ജോലി ഉപേക്ഷിച്ച് ഹവീൽദാറായി, അതായത് എസ് എ പിയിലെ ഒരു കോൺസ്റ്റബിളായി തിരിച്ചു പോകുന്നത്. വിശ്വസിക്കാൻ പ്രയാസമാണ്. വി കെ കിരൺ എന്ന കോഴിക്കോട് എടാച്ചേരി പോലീസ് സ്റ്റേഷനിലെ എസ് ഐ ആണ് ഇന്നലെ മുതൽ തിരുവനന്തപുരം എസ് എ പി ക്യാമ്പിലെ ഒരു കോൺസ്റ്റബിളായി അല്ലെങ്കിൽ ഹവീൽദാറായി മാറിയിരിക്കുന്നത്. ഇത് ശിക്ഷയാണ് എന്ന് ആരും കരുതരുത്. ശിക്ഷയല്ല. സ്വമേധയാ തനിക്ക് എസ് ഐ പണി വേണ്ട, തന്നെ ഒരു കോൺസ്റ്റബിളാക്കി മാറ്റണം എന്ന് പറഞ്ഞ് കിരൺ ഒരു അപേക്ഷ കൊടുത്ത് അത് ഔദ്യോഗികമായി അത് അനുവദിച്ചിട്ടാണ് എസ് ഐ പി ക്യാമ്പിലേക്ക് ഹവീൽദാറായി മാറുന്നത്. കിരണിന് റിട്ടയർ ചെയ്യുമ്പോൾ എത്താൻ കഴിയുന്ന പരമാവധി ഗ്രേഡ് എന്ന് പറയുന്നത് ഗ്രേഡ് എസ് ഐ ആണ്. അതായത് പ്രിൻസിപ്പൽ എസ് ഐ പോലും ആവാതെ ജോലി വിട്ടു പോവേണ്ടി വരും. കിരണിന്റെ ഈ സ്ഥാനമാറ്റത്തെക്കുറിച്ചുള്ള ഒരു ഉത്തരവ് അത് വാട്സാപ്പിൽ പോലീസ് ഗ്രൂപ്പുകളിൽ വൈറലാണ്. ആ ഉത്തരവിൽ ഇങ്ങനെ പറയുന്നു: Shri Kiran V K, Sub Inspector Police, Edachery Police Station, Kozhikode Rural, has been reappointed as Havildar in Special Armed Police Battalion, Thiruvananthapuram, as per the provisions in Rule eight part, റൂളൊക്കെ പറയുന്നുണ്ട്. As per the reference second cited above, he is permitted to relieve of his duties from the post of Sub Inspector of Police on പൂജ്യം ഒന്ന് പൂജ്യം ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് and Inspector S H O Edachery P S is directed to relieve Shri Kiran V K. ഇങ്ങനെ അങ്ങ് പോകുന്നു. ജൂൺ മാസം ഒന്നാം തീയതി മുതൽ ചുമതലയിൽ നിന്നും ഒഴിവാക്കി കൊടുക്കണം എന്നാണ് ഉത്തരവ്. എന്താണ് സംഭവം? എന്തുകൊണ്ടാണ് V K Kiran S I കുപ്പായം വേണ്ടെന്ന് വെച്ച് പോലീസുകാരനായി മാറിയത്? ഉത്തരം ദുരൂഹമാണ്. കാരണം കിരൺ അതിനെക്കുറിച്ച് പ്രതികരിക്കുന്നില്ല. കിരണിൻ്റെ ഫോണിൽ ഞാനടക്കമുള്ള മാധ്യമപ്രവർത്തകർ പലതവണ ബന്ധപ്പെട്ടു. കിരൺ ഫോൺ എടുക്കുന്നില്ല. വാട്സാപ്പിൽ സന്ദേശങ്ങൾ അയച്ചു, കിരൺ മറുപടി പറയുന്നില്ല. എടാച്ചേരി പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു ചോദിച്ചപ്പോൾ അവിടുത്തെ സഹപ്രവർത്തകർക്കും ഞെട്ടലാണ്. ആർക്കും ഒന്നും അറിയില്ല. കിരൺ ആരോടും ഒന്നും പറയുന്നില്ല. കിരൺ പോലീസിൽ തന്നെ തുടരുന്നത് കൊണ്ട് ഇതേക്കുറിച്ച് പ്രതികരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ എൻ്റെ അന്വേഷണത്തിൽ വ്യക്തമാകുന്നത് കേരള പോലീസിൻ്റെ ഇപ്പോഴത്തെ ഭയാനകമായ ജോലി സമ്മർദ്ദത്തിൻ്റെ ഇരയാണ് കിരൺ എന്നതാണ്. നമ്മുടെ നാട്ടിൽ മാത്രമുള്ള പ്രത്യേകത, ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു എസ് ഐ ഉണ്ടെങ്കിൽ, അയാൾ പ്രിൻസിപ്പൽ എസ് ഐ ആണെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറും അയാൾ എസ് ഐ ആണ്. അയാൾക്ക് എട്ട് മണിക്കൂർ ഡ്യൂട്ടി എന്നുള്ള നിയന്ത്രണമൊന്നുമില്ല. പോലീസുകാർക്ക് കൂടുതൽ സമയം ജോലി ചെയ്യേണ്ടി വരാറുണ്ടെങ്കിലും നിയമപരമായി എട്ട് മണിക്കൂർ ജോലി ചെയ്താൽ മതി. എസ് ഐ ഇരുപത്തിനാല് മണിക്കൂർ ഡ്യൂട്ടി ചെയ്യണം. അതുകൊണ്ട് തന്നെ കുടുംബജീവിതം നഷ്ടപ്പെടുകയാണ്. മന്ത്രിമാരും രാഷ്ട്രീയക്കാരും വന്നാൽ അവർക്ക് എസ്കോട്ട് പോവണം. ആരെങ്കിലും തൂങ്ങിച്ചത്താൽ അവിടെ പോയി ഇൻക്വസ്റ്റ് നടത്തണം. എവിടെയെങ്കിലും അടിപിടിയുണ്ടായാൽ അവിടെ ചെല്ലണം. എല്ലാ കേസന്വേഷണങ്ങളും നടത്തണം. എല്ലാ ക്രമസമാധാന പ്രശ്നങ്ങളും പരിഹരിക്കണം. രാത്രി പട്രോളിങ്ങിന് പോകണം. എല്ലാം കഴിഞ്ഞ് രാവിലെ എട്ട് മണിക്ക് മേലുദ്യോഗസ്ഥന്മാരുടെ തെറി കേൾക്കാൻ സാട്ടയ്ക്ക് വന്നിരിക്കുകയും ചെയ്യണം. ജോലി സമ്മർദ്ദം സഹിക്കാനാവാതെ അനേകം പോലീസ് ഉദ്യോഗസ്ഥന്മാർ തൂങ്ങി മരിക്കുന്നു. അനേകം പേർ ഹൃദയാഘാതം മൂലം മരിക്കുന്നു. അനേകം പേർ ജോലി ഉപേക്ഷിക്കുന്നു. അനേകം പേർ സ്ഥിരം മദ്യപാനികളാകുന്നു. അതേസമയം ജോലി സമ്മർദ്ദം കൂടുന്നു എന്ന് മാത്രമല്ല, നീതിബോധത്തോടുകൂടി ജോലി ചെയ്യാനും ഇവർക്ക് കഴിയില്ല. പോലീസുകാരനാണെങ്കിൽ ഇത്തരം ഉത്തരവാദിത്വമൊന്നുമില്ല. എസ് എച്ച് ഒയോ എസ് ഐയോ ഒക്കെ പറയുന്ന പണി ചെയ്യുക എന്നതിനപ്പുറത്തേക്ക്, അതിനുശേഷം കിട്ടുന്ന ശമ്പളം വാങ്ങുക എന്നതിനപ്പുറത്തേക്ക് ഒരുപാട് ആത്മാർത്ഥതയൊന്നും കാണിക്കേണ്ടതില്ല. ഇനി ആത്മാർത്ഥത കാണിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അതിനവസരമുണ്ട്. എന്നാൽ എസ് എച്ച് ഒയുടെ അവസ്ഥ അല്ലെങ്കിൽ എസ് ഐയുടെ അവസ്ഥ അങ്ങനെയല്ല. മേലുദ്യോഗസ്ഥന്മാർ പറയുന്ന തെറി മുഴുവൻ കേൾക്കണം. അവർ പറയുന്ന നിയമവിരുദ്ധമായ പ്രവൃത്തി മുഴുവൻ ചെയ്യണം. മറുനാടൻ ഷാജിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് വരൂ എന്ന് പറഞ്ഞാൽ അത് ചെയ്യാതിരിക്കാൻ കഴിയില്ല. മറുനാടൻ ഷാജിനെതിരെ കള്ളക്കേസെടുക്കുമെന്ന് പറഞ്ഞാൽ അത് ചെയ്യാതിരിക്കാൻ കഴിയില്ല. അങ്ങനെ നിയമവിരുദ്ധമായി പ്രവൃത്തി ചെയ്യേണ്ടി വരുന്നു. നിയമലംഘനങ്ങൾ നടത്താൻ കൂട്ടുനിൽക്കേണ്ടി വരുന്നു. അതിനേക്കാൾ പ്രധാനപ്പെട്ടത് ലോക്കൽ സെക്രട്ടറി മുതലുള്ള പാർട്ടി നേതാക്കന്മാരുടെ തെറിവിളി കേൾക്കുകയും അവരുടെ മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കുകയും ചെയ്യണം. ആത്മാഭിമാനമുള്ളവർക്ക് അത് കഴിയാതെ വരും. പലരും രാജിവെച്ചു പോകുന്നു, ആരും അറിയുന്നില്ലെന്ന് മാത്രം. ഒരുപക്ഷെ ഏറ്റവും അധികം പേർ തൊഴിലുപേക്ഷിക്കുന്ന കേരളത്തിലെ സർക്കാർ മേഖല ഈ സബ് ഇൻസ്പെക്ടർമാരുടേതാണ്. അനേകം പേർ പണി വേണ്ടെന്ന് വെച്ച് പോകുന്നുണ്ട്. പലരും എസ് ഐ ജോലി വേണ്ടെന്ന് വെച്ചിട്ട് എൽ ഡി ക്ലർക്കായി പോലും പോവാറുണ്ട്.
അത്രമാത്രം സമ്മർദ്ദമുള്ള, ആത്മാഭിമാനം വ്രണപ്പെടുന്ന ഒരു പണിയായി പോലീസ് സേനയുടെ പണി മാറി. ലോകത്തെല്ലായിടത്തും പോലീസുകാരന് ഒരു ആത്മാഭിമാനമുണ്ട്. അവന് നീതിബോധത്തോടെ പ്രവർത്തിക്കാം, പാവങ്ങൾക്ക് നീതി കൊടുക്കാം, നീതി നിഷേധിക്കുന്നവരെ ചേർത്ത് നിർത്താം. എന്നാൽ ഇവിടെ അതിനൊന്നും അവസരമില്ല. ഇവിടെ പോലീസ് കേസെടുക്കുന്നത് മേലുദ്യോഗസ്ഥന്മാരും രാഷ്ട്രീയക്കാരും പറയുന്നതനുസരിച്ച് കള്ളത്തെളിവുകളുണ്ടാക്കിയാണ്. നിരപരാധികളെ ശിക്ഷിക്കണം, അപരാധികളെ രക്ഷിക്കണം. ഇതാണ് പോലീസിൻ്റെ പണി. ഈ പണി സഹിക്കാൻ വയ്യാതെയാവാം കിരൺ പണി ഉപേക്ഷിച്ചത് എന്ന് സംശയിക്കാവുന്ന സാഹചര്യം തന്നെയാണുള്ളത്. ഈ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് വോട്ട് ചെയ്യാൻ പോലും കിരണിന് അവധി കൊടുത്തില്ല. തിരുവനന്തപുരം ആറ്റിങ്ങലുകാരനാണ്. കുടുംബമില്ല, ജീവിതമില്ല, വോട്ടവകാശമില്ല, പിന്നെ എന്തിനാണ് ഇങ്ങനെ ജോലി ചെയ്യുന്നത് എന്ന് കിരണിന് തോന്നിക്കാണും. എസ് എ പി ക്യാമ്പിലേക്ക് മാറിയാൽ ഒരു പോലീസുകാരന് പണിയെടുത്താൽ നിയമപരമായി കിട്ടേണ്ട അവധിയൊക്കെ കിട്ടും. വല്ലപ്പോഴുമെങ്കിലും വീട്ടിൽ പോയി കുടുംബത്തെ കാണാം. അതുകൊണ്ട് ഇത്രയും വലിയ പണി വേണ്ട, താൻ കോൺസ്റ്റബിൾ ആയിക്കൊള്ളാം എന്ന് കിരൺ തീരുമാനിച്ചതാകാം. കിരൺ പ്രതികരിക്കുന്നില്ലെങ്കിലും കിരണിൻ്റെ സുഹൃത്തുക്കൾ പറയുന്നത് ഇത് തന്നെയാണ്. kerala police ഇപ്പോൾ എത്തപ്പെട്ടിരിക്കുന്ന ദുരവസ്ഥയുടെ അവസാനത്തെ ഉദാഹരണമാണ് കിരണിൻ്റെ ജീവിതം. തൂങ്ങിച്ചത്തില്ലല്ലോ, എസ് ഐ പണി ഉപേക്ഷിച്ച് കോൺസ്റ്റബിളായി സംതൃപ്തി അടഞ്ഞല്ലോ എന്നോർത്ത് നമുക്ക് ആശ്വസിക്കാം.